മലയാളത്തിൻ്റെ അനശ്വര കഥാകാരി മാധവിക്കുട്ടിയുടെ ജാഥ എന്ന കഥ. സ്ത്രീ പീഡനത്തിൽ പ്രതിഷേധിച്ച് സംഘടിപ്പിച്ച ജാഥയിൽ പങ്കെടുത്തും ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചും ക്ഷീണിച്ച് വീട്ടിൽ മടങ്ങിയെത്തിയ ഭാര്യയ്ക്ക് സോഫയിൽ വർത്തമാന കടലാസ് കൊണ്ട് മുഖം മറച്ച് കിടന്ന് കൂർക്കം വലിക്കുന്ന ഭർത്താവിനെ കണ്ടപ്പോൾ ദേഷ്യം വന്നു. ഓഫീസിൽ നിന്ന് പെൻഷൻ പറ്റി പിരിഞ്ഞു, ശരി തന്നെ. പക്ഷേ മടിയനാവേണ്ടതില്ലല്ലോ. തോട്ടത്തിൽ ചെന്ന് വഴുതിനയും പച്ചമുളകും പാവയ്ക്കയും നട്ടു വളർത്തിക്കൂടെ? ദിവസേനെ വളർത്തുപട്ടിയെ നിരത്തിലൂടെ നടത്തി അതിന് മലവിസർജനത്തിന് അവസരം കൊടുത്തുകൂടെ? അല്ലെങ്കിൽ ചന്തയിൽ പോയി നെയ്മീനും മലക്കറികളും വാങ്ങിക്കൂടെ? കുഴി മടിയൻ, ഭാര്യ പിറുപിറുത്തു. തിരക്ക് പിടിച്ച തൻ്റെ ദിനചര്യയോട് താരതമ്യപ്പെടുത്തുമ്പോൾ അയാളുടേത് വെറും ശൂന്യമായി കാണപ്പെട്ടു. അതിരാവിലെ എഴുന്നേറ്റ് താൻ ഉണ്ടാക്കിക്കൊടുത്ത ചായ കുടിച്ച് അയാൾ കുളിമുറിയിൽ കടന്ന് വാതിലടയ്ക്കുന്നു. പിന്നീട് വിഭവസമൃദ്ധമായ പ്രാതൽ, അതിനുശേഷം പത്രവായന. വീണ്ടും പതിനൊന്ന് മണിക്ക് ഒരു കപ്പ് ഓട്സ് കുടിക്കും. പിന്നീട് വെപ്പുകാരൻ മധ്യാഹ്ന ഭക്ഷണത്തിന് ക്ഷണിക്കുന്നത് വരെ സോഫയിൽ കിടന്ന് ഉറക്കം. ഊണ് കഴിഞ്ഞിട്ടും ഉറക്കം. പക്ഷേ സോഫയിലല്ല, കിടപ്പറയിൽ. നാലിന് ചായയും പലഹാരവും. പിന്നെ ടി വി നോക്കി ഒരൊറ്റ ഇരിപ്പ്. കോഴി മടിയൻ, അവൾ വീണ്ടും പറഞ്ഞു. ചത്തതിനൊക്കുമോ ജീവിച്ചിരിക്കലും? ആരെപ്പറ്റിയാണ് പറഞ്ഞു വരുന്നത്? ഭർത്താവ് മന്ദഹാസത്തോടെ ചോദിച്ചു. അയാൾ സോഫയിൽ എഴുന്നേറ്റിരുന്നു. ഭാര്യയുടെ കരിവാളിച്ച മുഖം കണ്ടപ്പോൾ നേർത്ത ഒരു അപരാധബോധം അയാളെ അലട്ടി. ജാഥയിൽ നടന്നിട്ട് തലവേദനിക്കുന്നുണ്ടോ? അയാൾ ചോദിച്ചു. ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം അയാളുടെ നിറം വിളർത്ത് കാണപ്പെട്ടു. ഒരു ഗർഭിണിയുടെ തൊലിയുടെ മിനുമിനുപ്പ് അയാൾക്കും എങ്ങനെയോ വന്നു ചേർന്നു. അയാളെ വെറുക്കുവാൻ അതവൾക്കൊരു കാരണമായി. തലവേദനിക്കുന്നുണ്ട്, ശരിയാണ്, വെയിലത്താണല്ലോ ഞാൻ നടന്നത്, അവൾ പറഞ്ഞു. വരൂ, നമുക്ക് വേഗം ഊണ് കഴിക്കാം. ചുക്കുവെള്ളത്തിന് പകരം സംഭാരം കുടിച്ചാൽ തലവേദന പറ പറക്കും, ഭർത്താവ് പറഞ്ഞു. ഊണ് കഴിച്ചോളൂ, ഞാൻ കുറച്ചു നേരം വിശ്രമിക്കട്ടെ, എൻ്റെ തലയൊന്ന് തണുക്കട്ടെ, അവൾ പറഞ്ഞു. സ്വന്തം ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കണം. നാട് നന്നാക്കാൻ പാടുപെട്ട് എന്തേ നേടിയത്? സദാസമയവും തലവേദന, ഭർത്താവ് പറഞ്ഞു. അയാളുടെ പുഞ്ചിരി അവൾക്ക് രുചിച്ചില്ല. സമൂഹത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഉത്തരവാദിത്ത ബോധം വേണം. അവനവൻ്റെ സുഖം മാത്രം ഓർത്താൽ പോരാ, ഭാര്യ നീരസത്തോടെ പ്രസ്താവിച്ചു.
സമൂഹം നമ്മെപ്പറ്റി ഓർക്കുന്നുണ്ടോ? അയാൾ ചോദിച്ചു. ഭാനുവിന് തോന്നുന്നുണ്ടോ സമൂഹം നമ്മുടെ നന്മയെപ്പറ്റി ഓർക്കുന്നുണ്ടെന്ന്? സമൂഹം പോയിട്ട് ഒരയൽക്കാരനെങ്കിലും നമ്മെ സ്നേഹിക്കുന്നുണ്ടോ? ഭാര്യ തൻ്റെ കനത്ത തോൽസഞ്ചി മേശപ്പുറത്തെറിഞ്ഞു. അതിലുണ്ടായിരുന്ന നോട്ടുകളും ചീർപ്പും ചുളിഞ്ഞ റുമാലും ഏലവും കരയാമ്പൂവും മേശമേൽ ചിതറി വീണു. സ്വാർത്ഥം പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? അവൾ ഭർത്താവിനോട് ചോദിച്ചു. സ്വയം നന്നാകുവാൻ കഠിന ശ്രമം നടത്തുമ്പോഴാണ് ഇത്തരം ഉപദേശം തരുന്നത്. ഇവിടെ വന്ന് കിടക്കൂ, ഞാൻ നിന്റെ കാലുകൾ ഒഴിഞ്ഞു തരാം, ഭർത്താവ് പറഞ്ഞു. കിടക്കാൻ സമയമുണ്ടോ എനിക്ക്? മൂന്ന് മണിക്കാണ് കൂട്ടബലാത്സംഗത്തെ പറ്റി ചർച്ച നടക്കാൻ പോകുന്നത്. ഭാരത് ഹോട്ടലിലാണ് സമ്മേളനം. കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തു നിന്നും പ്രതിനിധികൾ വന്നെത്തിക്കഴിഞ്ഞു. ഊണ് കഴിഞ്ഞാൽ ഉടനെ ഞാൻ പോകും. സമ്മേളനം അവസാനിക്കുമ്പോഴേക്കും സന്ധ്യ കഴിയും. അത്താഴത്തിന് എന്നെ കാക്കേണ്ടതില്ല, ഭാര്യ പറഞ്ഞു. ഭാനു വന്നിട്ടേ ഞാൻ അത്താഴം കഴിക്കുകയുള്ളൂ, അയാൾ പറഞ്ഞു. എന്നാൽ പത്ത് മണിയാവും ഉണ്ണാൻ. എന്നെ കാണണമെന്ന് വനിതാ കമ്മീഷന്റെ അംഗങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ബലാത്സംഗം നടത്തിയവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുക, അത്ര മാത്രമേ നമുക്ക് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. നിയമം സ്വന്തം കയ്യിലെടുക്കണമെന്ന് ഞാൻ പറയും. ശിക്ഷ നാം തന്നെ കൊടുക്കേണ്ടി വരും, അവൾ പറഞ്ഞു. കണ്ണടച്ച് സോഫയിൽ കിടക്കുന്ന ഭാര്യയുടെ പാദങ്ങൾ അയാൾ ഒഴിഞ്ഞുകൊണ്ടേയിരുന്നു. കാലടികൾക്ക് ചൂടുണ്ടെന്ന് അയാൾ സംശയിച്ചു. അവൾക്ക് പനി വരികയാണോ?